ഞാൻ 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 പമ്പര കണക്കിന് കണക്കിന് പ്രിയപ്പെട്ട യും അതിശയത്തിന്റെയും ഭയത്തിന്റെയും മുൾമുനയിൽ നിർത്തുന്ന ജിമ്മിച്ചന്റെ നമ്പർ വൺ ഐറ്റം കത്തിയറ് അപ്പോ ഞാൻ വിളിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ആളെയാണ് ഹാസ്യവും അഭിനയവും അനുകരണവും മാത്രമല്ല പാട്ടും തന്റെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് തെളിയിച്ചു ഒരു കലാകാരൻ ഒരു പാട്ട് പാടി നിങ്ങളോട് കൂട്ടുകൂടാൻ എത്തുന്നത് നമ്മുടെ സ്വന്തം ഒരു പാട്ട് പാടാത്തവരായിട്ട് ലോകത്ത് ആരുമില്ല ഞാൻ മതിയോ പാടാൻ അറിയോ പാടാത്തവരുണ്ടെങ്കിൽ പാട്ട് ഇഷ്ടമല്ലാത്തവർ ഉണ്ടെങ്കിൽ അവർ ലോക ക്രിമിനലായിരിക്കും ആര് പറയുന്നു ഞാൻ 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 കേട്ടിട്ടില്ലല്ലോ അല്ല അവരെ പിടിച്ച് കുറ്റകൃത്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കും കൂടുതലും വെസ്റ്റേൺ എനിക്ക് എന്നാ പിന്നെ യും അതുപോലെ തന്നെ എ ആർ റഹ്മാനയും എളയരാജയും ഒരു അഞ്ചര മിനിറ്റ് കൊണ്ട് മൂന്ന് പാട്ടുകളും അതിന്റെ ടെമ്പോ മാറ്റിട്ട് ഇത് ഞളിക്ക് ഉണ്ടാറു മെത്തോത സേക இது நீ வந்த சர்ச்சா அர்த்தம் எனி அறிஞா நல்ல வெயிட் வாக்கல்லே கொள்ளாமட்டும் പരിഷ്കാരി എന്ന് പറഞ്ഞപ്പോ ഇത്ര പരിഷ്കാരി ഒന്നും ഞാൻ വിചാരിച്ചില്ലേ പച്ച പരിഷ്കാരിയായിപ്പോ വിഷമിക്കാതിരിക്കി ഇതിലും വലുത് ഏതാണ്ട് വരാതിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി ആ നിനക്ക് പറ്റൂലെ കളഞ്ഞിട്ട് പോടേ കൊറേ സമയം പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇത്രയും ഇതാണ് പ്രതീക്ഷിച്ചില്ലേ ഗംഭീരമായി അല്ലെ ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും ഇനി പാട്ട് കേക്കണെന്ന് ഒന്നും പറഞ്ഞാ മതി കേട്ടോ ഞാൻ വരാം മോളെ നന്നായിട്ട്